Hi friends, welcome back to Ela's Kitchen and Beyond. കുറച്ച് ദിവസമായല്ലേ കുക്കിംഗ് വീഡിയോ ഒക്കെ കണ്ടിട്ട്. കുറച്ച് വ്ളോഗുകളൊക്കെയാണ് ഞാൻ കഴിഞ്ഞ ആഴ്ചകളിൽ ഇട്ടിരുന്നത്. അതെല്ലാവരും എൻജോയ് ചെയ്യുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നാടൻ വിഭവമാണ് കേട്ടോ. നമ്മൾ ചെമ്മീനും മുരിങ്ങക്കോലും പിന്നെ മാങ്ങയുണ്ടല്ലോ, പച്ചമാങ്ങ, അതോടെ ഇട്ട് നല്ലൊരു നാടൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനകത്ത് നമ്മൾ തേങ്ങയൊക്കെ അരച്ച് കടുകൊക്കെ പൊട്ടിക്കുമ്പോഴത്തേനും നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ചോറിൻ്റെയൊക്കെ കൂടെ കൂട്ടാനായിട്ട് പറ്റിയ ഒരു കറിയാണ്. ഈ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് അധികം കറിയുടെ ഒന്നും ആവശ്യമില്ല. നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ചോറ് കഴിക്കാനും പറ്റും. നമുക്ക് ഇതുപോലത്തെ നാടൻ വിഭവങ്ങളൊക്കെ ആകുമ്പോഴത്തേനും മൺചട്ടിയിൽ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ നമുക്ക് ചട്ടി എടുത്തോണ്ട് വരാം. അപ്പോൾ നമ്മുടെ ചട്ടി എടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ആദ്യം ഇടാൻ പോകുന്നത് മുരിങ്ങക്കോലാണ്. അത് ചെറുതായിട്ടൊന്ന് വെന്ത് വന്നതിന് ശേഷം നമുക്ക് മാങ്ങയും പിന്നെ നമ്മുടെ ചെമ്മീനും ഒക്കെ ചേർക്കാം. ചെമ്മീൻ അധികം വേവൊന്നുമില്ലല്ലോ, അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഇട്ടാൽ മതി. ആദ്യം നമുക്ക് മുരിങ്ങക്കോൽ വേവിക്കാം. നമ്മൾ ആദ്യം ഇടാൻ പോകുന്നത് നമ്മുടെ മുരിങ്ങക്കോലാണ്. അത് ഈ ചട്ടിക്കകത്തോട്ട് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ഫ്രോസൺ ഇതാണ് ഇവിടെ കിട്ടുന്നത് കേട്ടോ. ഫ്രോസൺ മുരിങ്ങക്കോലാണ് കിട്ടുന്നത്, അതുകൊണ്ടാണ് ഇതിൻ്റെ കളർ ഇങ്ങനെ ഇരിക്കുന്നത്. നമ്മൾ ഫ്രഷ് ആയിട്ടുള്ളതാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റും കൂടും, പിന്നെ കാണാനും ഭംഗിയാണ് അല്ലേ. ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ചേർക്കാൻ പോകുന്നത് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു കുറച്ച് ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അതുകൂടെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇത്ര മതി. പിന്നെ എരിവിനനുസരിച്ച് ഒരു മൂന്നോ നാലോ പച്ചമുളകോടെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് കുറച്ച് ഉപ്പാണ്. ഇതിനാവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പോടെ ഇട്ടിട്ട് നമുക്കിതൊന്ന് ആദ്യം വേവിച്ചെടുക്കാം. ഇത് ഇത്ര മതി. നമ്മളിപ്പോൾ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. ഇതുണ്ടാക്കി ഇനി നമുക്ക് സ്റ്റവ് ഓണാക്കിയേക്കാം. ഇത് വെന്ത് കഴിഞ്ഞിട്ടാണ് ഇനി ഇതിനകത്തേക്ക് നമ്മൾ ചെമ്മീനും പിന്നെ നമ്മുടെ മാങ്ങയും ചേർക്കാൻ പോകുന്നത്. ഇത് അടച്ചിട്ട് നമുക്കിതൊന്ന് വേവിക്കാൻ വെക്കാം. അപ്പോൾ നമ്മുടെ മുരിങ്ങക്കോൽ അവിടെ വേകുന്ന സമയത്ത് ഇതിന് വേണ്ട അരപ്പ് നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ അരപ്പിന് വേണ്ടി നമ്മളിവിടെ എടുക്കാൻ പോകുന്നത് ഒരു ഒന്നര കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുക്കാൻ പോകുന്നത് കുറച്ച് മല്ലിപ്പൊടി വേണം. അത് ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടി മതി. പിന്നെ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി വേണം, അത് ഒരു കാൽ ടീസ്പൂണോളം മതി. പിന്നെ വേണ്ടത് മുളക് പൊടിയാണ്, അതൊരു വൺ ടീസ്പൂണോളം നമുക്കെടുക്കാം. അതോടെ ചേർത്ത് നന്നായിട്ട് ഇത് അരച്ചെടുക്കാം. ഇത്ര സാധനങ്ങളാണ് നമുക്ക് അരയ്ക്കാനായിട്ട് വേണ്ടത്. നമുക്ക് ഓരോന്നായിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം നമ്മുടെ തേങ്ങ ഇട്ട് കൊടുക്കാം. നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു ഒന്നര കപ്പോളം തേങ്ങയുണ്ട് കേട്ടോ. കുറച്ച് തേങ്ങയാണ് ഇതിൻ്റെ ഒരു മെയിൻ ഇതായിട്ടുള്ളത്. അപ്പോൾ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കാൻ പോകുന്നത് ഒരു കുറച്ച് വൺ ടീസ്പൂണോളം മുളക് പൊടിയാണ്. പിന്നെ ഒരു കുറച്ച് മല്ലിപ്പൊടിയോട് ചേർക്കുന്നുണ്ട്.
ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ചെറിയ ഉള്ളി ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിരുന്നതാണ്, അതോടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാം. ഇത് അരയ്ക്കാനായിട്ടുള്ള കുറച്ച് വെള്ളം കൂടെ ഇതിനകത്തോട്ട് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചുകൊണ്ട് വരാം. നമ്മുടെ തേങ്ങയൊക്കെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ മുരിങ്ങക്കോല് വേവാൻ വെച്ചിട്ടുണ്ടല്ലോ, അതെവിടെ വരെ അത് നോക്കാം. ഇത് വെന്തിട്ട് നമുക്ക് ഇതിനകത്തേക്ക് ആ മാങ്ങ എടുത്ത് വെച്ചിരുന്നത് ഇട്ട് കൊടുക്കാം. ആ മാങ്ങ ഒരുവിധം വെന്തതിന് ശേഷമാണ് നമ്മൾ ഇതിനകത്തേക്ക് ചെമ്മീൻ ചേർക്കാൻ പോകുന്നത്. കാരണം ചെമ്മീൻ അധികം വേവൊന്നുമില്ല. അത് തന്നെയല്ല, നമ്മൾ ചെമ്മീൻ ഒത്തിരി നേരം വേവിച്ചാൽ അതിനൊരു റബ്ബറി ടെക്സ്ചർ വരും. സോഫ്റ്റ് ആയിട്ടിരിക്കണമെങ്കിൽ നമ്മൾ ചെമ്മീൻ അധികം നേരം വേവിക്കരുത്. ഇതാണ് കേട്ടോ നമ്മൾ എടുത്തു വെച്ചിരുന്ന ചെമ്മീൻ. ഇത് കുറച്ച് വലിയ ചെമ്മീനാണ്. സാധാരണ കൊഞ്ച് പോലെയൊക്കെയാണിത്. ചെറിയ ചെമ്മീനല്ല. ചെറിയ ചെമ്മീനാണെങ്കിലും ഇത് മതി കേട്ടോ, അതാണ് കുറച്ചുകൂടെ നല്ലത്. നമുക്കിവിടെ അവൈലബിൾ ആയിരുന്നത് ഈ ഒരു ഇച്ചിരി കുറച്ച് വലിയ ഷ്രിമ്പ് തന്നെയാണ്. ഇത് നമ്മൾ രണ്ടായിട്ടൊന്ന് മുറിക്കുന്നുണ്ട് കേട്ടോ, കാരണം ഇത്രയും വലിപ്പത്തിൽ ഇടേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ ക്ലീൻ ചെയ്ത് ഇതിൻ്റെ അകത്തെ ആ നാരൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കളഞ്ഞതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് വയറിനകത്ത് അസുഖമൊക്കെ വരും. അതുകൊണ്ട് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം നമ്മുടെ മുരിങ്ങക്കോല് ഒരുവിധം വെന്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ മാങ്ങ എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പം നമ്മുടെ പുളിയുടെ അനുസരിച്ച്, മാങ്ങയുടെ പുളി അനുസരിച്ച് നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഇത് ഒരുവിധം നല്ല പുളിയുള്ള മാങ്ങയാണ്, അതുകൊണ്ട് ഞാൻ കുറച്ച് ചേർത്തിട്ടുള്ളൂ. ഇനി ഇതുകൂടെ ഒന്ന് വെന്ത് വരുമ്പോഴത്തേനാണ് നമ്മൾ ചെമ്മീൻ ചേർക്കാൻ പോകുന്നത്. ഇവിടെ ഇരുന്ന് വേകട്ടെ അല്ലേ. അപ്പം നമ്മുടെ മാങ്ങയൊക്കെ എവിടം വരെ ആയെന്ന് നോക്കാം. ആ, ഇത് ഒരുവിധം വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന ചെമ്മീനങ്ങ് എടുത്തേക്കുന്ന. ഞാനിവിടെ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. ഇത് കുറച്ച് ഒരു ഒരു പത്ത് വലിയ ചെമ്മീൻ അത്രയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതോടെ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ടിട്ട് ഇനി അത് ഇതൊന്ന് വേകുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ചെമ്മീൻ ഇട്ടിട്ട് കുറച്ച് സമയമായി. ഇത് നമുക്ക് എവിടം വരെ ആയി നോക്കാം. ഇതിപ്പോൾ വെന്ത് കാണും കേട്ടോ, അധികം സമയമൊന്നും വേണ്ട ആവശ്യമില്ലല്ലോ. അത് നമുക്കൊന്ന് നോക്കാം. യാ, ചെമ്മീനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് നമ്മുടെ അരപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇത് കണ്ടോ, നന്നായിട്ട് അരച്ചതാണ്. ഇനി ഇതിനകത്തേക്ക് ഈ അരപ്പെല്ലാം കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇത് വലിയ പണിയൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാം കേട്ടോ. കാരണം ജസ്റ്റ് ഇതെല്ലാം ഒന്ന് വേവുന്ന സമയം മതി. പിന്നെ ഈ അരപ്പോടെ അരച്ചെടുക്കണം, അത്രയേ ഉള്ളൂ. പിന്നെ അവസാനം ഒരു കുറച്ച് കടുകോടെ നമുക്ക് പൊട്ടിച്ചൊഴിക്കാം. ഇനി നമുക്ക് ഈ മിക്സിയുടെ ജാറിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് അതുകൂടെ ഒന്ന് കഴുകി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി കറിയുടെ തിക്നെസ് ഒക്കെ നമ്മുടെ ഒരു ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചേർക്കാം കേട്ടോ. ഒത്തിരി അങ്ങ് ലൂസാകണ്ട, ഒരു ചെറിയതായിട്ടൊരു തിക്കായിട്ട് വേണം ഇതെടുക്കാനായിട്ട്.
ഇനി നമുക്ക് ചെറുതായിട്ട് ഇതിൻ്റെ ഉപ്പൊക്കെ ഉണ്ടോന്ന് നോക്കാം. കാരണം നമ്മൾ ആദ്യം കുറച്ച് ഉപ്പ് ചേർത്തല്ലേ ഉള്ളൂ. ഉപ്പ് കുറവാണ്, കുറച്ചുകൂടെ ഉപ്പിടാം. കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇത് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒന്നുകൂടെ ഒന്ന് നോക്കാം. ഉപ്പ് പാകമായിരിക്കും കേട്ടോ, കാരണം കുറച്ചുകൂടെ ഉപ്പിൻ്റെ ആവശ്യമുള്ളൂ. ഇത്ര മതി, ഉപ്പ് പാകമായിട്ടുണ്ട്. ഇനി ചെറുതായിട്ടൊന്ന് ചൂടാകുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് നമ്മൾക്ക് കടുക് ഇതിനകത്തേക്ക് പൊട്ടിച്ചൊഴിക്കാം. ജസ്റ്റ് ഒരു തള വരുന്നുണ്ട്, അത്ര മതി. ഇനി നമ്മളൊക്കെ ഇതിനകത്ത് ഒരു കടുക് പൊട്ടിച്ചൊഴിക്കണം. അതിനുവേണ്ടി നമ്മളിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിക്കുന്നത്. കാരണം ഇതുപോലത്തെ നാടൻ കറിയല്ലേ, അതിന് വെളിച്ചെണ്ണ തന്നെയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അത് നമ്മൾ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇതുവരെ തണുപ്പ് മാറിയിട്ടില്ല കേട്ടോ ഇവിടെ, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പം നമ്മുടെ ഇതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്, അതിനകത്തേക്ക് നമ്മൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കടുകൊക്കെ പൊട്ടി കഴിഞ്ഞു. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് ചെറിയ ഉള്ളി ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇതുണ്ട്, നമ്മുടെ ഉള്ളിയൊക്കെ ഒരു നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിനകത്തേക്ക് നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ ഇട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിനകത്ത് നമ്മൾ ഒരു കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കടുകൊക്കെ പൊട്ടിച്ച് കഴിയുമ്പോൾ ഒരു കളറിന് നല്ലതാണ്. അപ്പോൾ അതോട് ചേർത്ത് കൊടുക്കും. ഇതുണ്ടോ, ഒരു കുറച്ച് മുളക് പൊടി. അത് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് മതി കേട്ടോ, അല്ലെങ്കിൽ ഇതങ്ങ് കരിഞ്ഞു പോകും. അപ്പോൾ അതുകൂടെ നമുക്ക് എടുത്തിട്ട് ഈ എണ്ണയുടെ ചൂട് കൊണ്ട് തന്നെ അതങ്ങ് മൂത്തോളും. ഇത്രയേ ഉള്ളൂ. നമ്മൾ കടുക് പൊട്ടിച്ചല്ലോ, അത് ഇതിന് നമ്മുടെ കറിക്കകത്തോട്ട് ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. നല്ലൊരു മണം വരും, അടിപൊളി ഒരു മണം. അതാണ് നമ്മുടെ ഒരു നാടൻ കറിയുടെ ഒരു മണം അല്ലേ, നമ്മൾ കടുക് പൊട്ടിച്ച് ചേർക്കുമ്പോഴുള്ള ഒരു മണം അല്ലേ. അപ്പോൾ അതോടെ ചേർത്ത് കൊടുക്കാം. അതോടെ ചേർത്ത് നമുക്ക് ഇനി ഒരു കുറച്ച്, സാധാരണ എല്ലാവരും ചെയ്യുന്ന ഒരു പണിയല്ലേ, കടുക് പൊട്ടിച്ച് കഴിയുമ്പോഴത്തേനും അതിനകത്തേക്ക് ആ പാത്രത്തിനകത്തേക്ക് ഒരു ശകലം ചാറോടെ ഇങ്ങനെ ഒഴിക്കും. അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഒരു സമാധാനക്കേടാ അല്ലേ. അതെന്തിനാ നടത്തില്ല, ഒരു ശകലം വല്ല അതിനകത്തുണ്ടെങ്കിൽ അതുകൊണ്ട് പോരട്ടെന്ന് ഓർത്തായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ അടിപൊളി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇത് കൂട്ടി ഒന്ന് ചോറിനണം, അതാണ് ഇന്നത്തെ ഒരു ഉദ്ദേശം. ഓക്കെ, ഇത്രയേ ഉള്ളൂ, നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ കറി നല്ല അടിപൊളി കളറായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. നമുക്ക് ഇതിൻ്റെ ഈ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാണ് നമ്മുടെ ഇന്നത്തെ നാടൻ ചെമ്മീനും പിന്നെ മുരിങ്ങക്കോലും മാങ്ങായും കൂടി ഇട്ട കറി കേട്ടോ. അപ്പം നമ്മുടെ കടുകൊക്കെ പൊട്ടിച്ച് ചേർത്തു. ഇനി ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് നോക്കട്ടെ. അപ്പം നമുക്കിത് നോക്കാം.
ആ അടിപൊളി, നല്ലൊരു നാടൻ ടേസ്റ്റാണ്. അത് കഴിക്കുമ്പോൾ തന്നെ നമ്മുടെ പണ്ട് നാട്ടിലൊക്കെ കഴിച്ചുകൊണ്ടിരുന്ന ഒരു ഓർമ്മയാണ് വരുന്നത്. അടിപൊളിയാണ്. ഇത് ചോറിൻ്റെ കൂടെ നല്ല സൂപ്പറാട്ടോ. ഇത് കണ്ടോ, നമ്മുടെ അടിപൊളി ചെമ്മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെമ്മീനും മാങ്ങയും പിന്നെ മുരിങ്ങക്കോലും തനി നാടൻ ഒരു കറി തന്നെയാണ്. ചോറിന് പറ്റിയ ഒരു കറി തന്നെയാണ്. എന്തായാലും നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇത് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒക്കെ പറയണം കേട്ടോ. അടുത്ത ആഴ്ച വേറെ വീഡിയോ കാണാം. Stay tune. Bye for now.